ജൂലൈ ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനേഴ് കൊല്ലം. റിൻസി എന്ന് പറയുന്ന പെൺകുട്ടി നാളത്തെ എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേ ദിവസം രാത്രി അവളുടെ അമ്മ റിൻസിയുടെ പക്കൽ പോയി ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വേണോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ റിൻസിയുടെ അമ്മയുടെ പക്കൽ റിൻസി പറയുകയാണ്, നാളെ രാവിലെ അഞ്ച് മണിക്ക് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്ക് റിൻസിയെ വിളിക്കാൻ നോക്കിയപ്പോൾ റിൻസി യാതൊരു തരത്തിൽ തന്നെ അനക്കവും കാര്യങ്ങളുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പേടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിൻസിയുടെ അച്ഛനെ പെട്ടെന്ന് തന്നെ ഈ അമ്മ വിളിക്കുകയാണ്. അന്നേ സ്ഥലത്തെത്തിയ റിൻസിയുടെ അച്ഛനാണെങ്കിൽ ഇവളെ തട്ടി നോക്കിയപ്പോൾ യാതൊരു തരത്തിലുള്ള കുലുക്കവും കാര്യങ്ങളുമില്ല. ഇവളെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ റിൻസിയുടെ അച്ഛനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവളെ കഴുത്തിന്റെ അകത്തുണ്ടായ ഒരു സ്വർണത്തിന്റെ ഒരു മാല ഉണ്ടായിരുന്നു, അതും കാണാനില്ല. അത് മാത്രമല്ല, പിന്നീട് ഇവളെ തല വെച്ച തലക്കും പുറത്തിന്റെ കട്ടിലിന്റെ തായിയായിട്ട് ഒരു കയറ് ഈ അച്ഛനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയും. പിന്നീട് അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തുകയും ചെയ്തു. പോലീസുകാർ എത്തിയതിനു ശേഷം പിന്നീട് റിൻസിയുടെ ഡെഡ് ബോഡി നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയാണ് ചെയ്തത്. അന്നേ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ പിന്നീട് പോലീസുകാർ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി നോക്കുകയും ചെയ്തു. അതായത് പോലീസുകാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെളിവും കാര്യങ്ങളും കിട്ടുമോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെ കൂട്ടിക്കൊണ്ടുവന്ന് തന്നെ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത് അതിദാരുണമായി റേപ്പ് ചെയ്തതിന് ശേഷം ശ്വാസം മുട്ടിയിട്ടാണ് കൊലപാതകം കാര്യങ്ങളും ചെയ്തത്. അത് മാത്രമല്ല, ഇവളെ കഴുത്തിൻ്റെ അകത്താണെങ്കിൽ ഒരു കയറ് പോലത്തെ എന്തോ വസ്തു വെച്ച് മുറുക്കിയ രീതിയിലുള്ള പാടും കാര്യങ്ങളും ഉണ്ട് എന്നായിരുന്നു ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ അച്ഛനാണ് കൊന്നത് എന്ന രീതിയിലുള്ള നിഗമനം കാര്യങ്ങളും പോലീസുകാർ എത്തുകയും ചെയ്തു. അതിനിടയിൽ തന്നെ പിന്നീട് ഈ ഭാര്യയുടെ പക്കൽ പോയിട്ട് പോലീസുകാർ പറയുകയാണ്, റിൻസിയുടെ അച്ഛനാണ് ഇവളെ കൊന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ റിൻസിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരിക്കലും അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അത് മാത്രമല്ല, അവളുടെ കഴുത്തിൻ്റെ അകത്തുണ്ടായ ഒരു സ്വർണത്തിന്റെ ഒരു മാലയാണെങ്കിൽ മോഷണം പോയിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് ഇത്തരത്തിലൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഇയാളാണ് കൊന്നത് എന്ന രീതിയിൽ തന്നെ ഏകദേശം പോലീസുകാർ ഉറപ്പിക്കുകയും പിന്നീട് അടുത്ത നാല് മാസങ്ങളിലായിട്ട് റിൻസിയുടെ അച്ഛനും അമ്മയും ഒമ്പതോളം തവണ ഇവർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ഈ കേസും കാര്യങ്ങളും പിന്നീട് മുന്നോട്ട് പോകില്ല എന്ന് റിൻസിയുടെ അച്ഛൻക്കും അമ്മക്കും മനസ്സിലാകുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അന്നേ സമയത്ത് കേരളത്തിന്റെ സി എമ്മിന് ഇവരൊരു ലെറ്ററും കാര്യങ്ങളും അയക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ മകളുടെ കൊലപാതകം ഈ പോലീസുകാരെ അന്വേഷണം കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരൊരു കത്തയക്കുകയും ചെയ്തു. അന്നത്തെ സി എം ആണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ വെച്ച് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവും കാര്യങ്ങളും ഇടിയിപ്പിക്കും. പിന്നീട് ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനുശേഷം ഇവർ ചെയ്തിട്ടുണ്ടായ ആദ്യ പരിപാടി എന്ന് പറയുന്നത് റിൻസിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇവർ വായിച്ചു നോക്കുകയും ചെയ്തു. അതിദാരുണമായി റേപ്പ് ചെയ്തിട്ടാണ് കൊലപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ചിന്റെ പോലീസുകാർക്ക് നോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായ പോലീസുകാരുടെ പക്കൽ ചോദിക്കുകയാണ്, അന്നേ സമയം റിൻസി ഇട്ടിട്ടുണ്ടായ ഡ്രസ്സ് എവിടെയാണുള്ളത് എന്ന് നോക്കുകയും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റിൻസി ഇട്ടിട്ടുണ്ടായ ഡ്രസ്സ് ഇവർ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തതിന് ശേഷം വിശദമായ പരിശോധനയും കാര്യങ്ങളും നടത്തുകയും ചെയ്തു. അതിൽ നിന്ന് പിന്നീട് പോലീസുകാർക്ക് ഒരു സിറം ലഭിക്കുകയും ചെയ്യുകയാണ്. ആ സിറത്തിന്റെ അകത്ത് നിന്ന് ഡി എൻ എ വേർപെടുത്തി എടുക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കുകയും ചെയ്തു. ആ ഡി എൻ എ ആണ് പിന്നെ റിൻസിയുടെ അച്ഛന്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരിക്കലും മാച്ച് ആയിരുന്നില്ല.
ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും പിന്നീട് പുറത്താണ് ക്രൈംബ്രാഞ്ച് വിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് റിൻസിയുടെ അച്ഛനല്ല കൊലയാളി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യഥാർത്ഥ കൊലയാളി രക്ഷപ്പെടുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ചിന് അറിയാമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ മാസങ്ങൾ മുന്നോട്ട് പോകുന്നതോടുകൂടി തന്നെ ആളുകൾ ഈ കേസുകൾ പരമാവധി മറക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ക്രൈംബ്രാഞ്ച് ഒരു കാര്യം തീരുമാനിക്കുക, അതായത് നമുക്കൊരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിക്കാം. റിൻസിയുടെ വീട്ടിന്റെ പക്കത്ത് കൊണ്ടുപോയതിനു ശേഷം പല ആൾക്കാരെ പല സ്ഥലത്തായിട്ട് നിയമിക്കുക. അതിനുശേഷം പിന്നീട് സംശയം തോന്നുന്ന ആളുകളെ നമ്മൾ നേരെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം അവരെ ഡി എൻ എ നമുക്ക് മാച്ചും കാര്യങ്ങളും ചെയ്ത് നോക്കാമെന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറെ ആൾക്കാരെ ഇവർ പിടിച്ചു കൊണ്ടുപോകും. പിന്നെ ഡി എൻ എ മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഡി എൻ എയും കാര്യങ്ങളും ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം റിൻസിയുടെ വീട്ടിന്റെ അടുത്ത് നിന്നോ ഈ ക്രൈംബ്രാഞ്ചിന്റെ പോലീസുകാർ ഇങ്ങനെ ഒളിച്ചും കൊണ്ട് നിൽക്കുന്ന ടൈം തന്നെ റിൻസിയുടെ വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് മാറിയിട്ടുള്ള ഒരു വീട്ടിന്റെ അകത്ത് നിന്ന് ഒരാൾ ഇറങ്ങി പോകുന്നത് കാണുന്നത്. അന്നേ സ്ഥലത്തോട്ട് പിന്നീട് പോലീസുകാരും ക്രൈംബ്രാഞ്ചും അന്നേ സ്ഥലത്തോട്ട് പോകും. പിന്നീട് ആ സ്ത്രീയെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ആ സ്ത്രീയെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് ക്രൈംബ്രാഞ്ചിന് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അന്നേ ദിവസം രാത്രി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഹസ്ബൻഡും കാര്യങ്ങളുമല്ല, ഇവരുടെ ഹസ്ബൻഡ് ആണെങ്കിൽ വിദേശത്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഇവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയും പിന്നീട് ഇവരെ ശരീരത്തിൻ്റെ അകത്തുണ്ടായ സിറത്തിൻ്റെ അകത്ത് നിന്ന് ഡി എൻ എ വേർപെടുത്തി എടുക്കാൻ വേണ്ടി ഇവർ നോക്കുകയും ചെയ്തു. അതിനുശേഷം ഡി എൻ എ വേർപെടുത്തി എടുക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കും. പിന്നീട് ഈ രണ്ട് ഡി എൻ എ മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ രണ്ട് ഡി എൻ എയും ആണെങ്കിൽ എക്സാക്ട് മാച്ച് ആവുകയും ചെയ്തു. അപ്പോൾ ഈ വീട്ടിൽ വന്ന ആളാണ് കൊലയാളി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ച് ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. അവന്റെ പേരായിരുന്നു സുനിൽകുമാർ എന്ന്. ഈ റിൻസിയുടെ വീടിന്റെ ബാക്ക് വശത്തായിട്ട് സുനിൽകുമാറിനാണ് പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലം നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് റിൻസി ഇവൻ കാണുന്നതും പിന്നീട് അന്നേ ദിവസം രാത്രി ആ സ്ഥലത്ത് വരികയും പിന്നീട് വീടിന്റെ വാതിൽ ഇവൻ തകർക്കാൻ വേണ്ടി നോക്കുന്നത്. സാധാ രീതിയിലുള്ള ഒരു വീടും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ രണ്ട് കുലുക്ക് കുലുക്കിയപ്പോൾ തന്നെ ആ വാതിൽ തുറന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റിൻസി അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊല്ലുകയും പിന്നീട് അവളെ ശ്വാസം മുട്ടിച്ച് കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് നേരെ റിൻസിയുടെ അച്ഛന്റെ ഓട്ടോറിക്ഷയുടെ അടുത്ത് പോവുകയാണ്. ആ ഓട്ടോറിക്ഷയുടെ അകത്ത് നിന്ന് ഓട്ടോറിക്ഷ നിൽക്കുകയാണെങ്കിൽ എഞ്ചിൽ നിന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കയറും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുശേഷം ആ കയറാണ് നേരെ എടുത്തുകൊണ്ട് തന്നെ റിൻസിയുടെ കഴുത്ത് മുറുക്കുകയും പിന്നീട് ആ തലയുടെ ബാക്ക് വശത്തായിട്ട് അവിടെ ഇട്ടതിന് ശേഷം ഇവൻ അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കേസ് പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിയതിനു ശേഷം മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പൗരസമിതി കാര്യങ്ങളൊക്കെ ഇവൻ രൂപീകരിക്കും സുനിൽകുമാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് സുനിൽകുമാറിനെ ഫുള്ള് തെളിവോട് കൂടി തന്നെ ക്രൈംബ്രാഞ്ചിൽ പൂട്ടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.